നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. ഷോപ്പിന്റെ ബോർഡല്ലാതെ എങ്ങും എവിടെയും ഒരു പരസ്യവും സ്ഥാപിക്കാതെ zudio എന്ന സ്ഥാപനം ഇന്ത്യയിലും മറ്റു പല രാജ്യങ്ങളിലും ഇന്ത്യക്കാരുടെ അഭിമാനമായി അങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഞാനിട്ടിരിക്കുന്നത് ഒന്നര വർഷം മുമ്പ് വാങ്ങിയ സുഡിയോയുടെ ഒരു ഷർട്ടാണ്. ഇത് വാങ്ങുമ്പോൾ സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു ഇത് ഒരു ടാറ്റ പ്രൊഡക്റ്റാണ് എന്ന്. പിന്നീട് എനിക്കത് മനസ്സിലായി. ചെറിയ വിലയിൽ ഗുണനിലവാരമുള്ള ഉൽപ്പന്നം. അതുകൊണ്ട് തന്നെ zudio പ്രൊഡക്റ്റുകൾക്ക് ആരാധകർ ഏറി വന്നു. അപ്പോഴാണ് സുഡാപ്പികളുടെ ഒരു ബഹിഷ്കരണ ആഹ്വാനം. തീവ്ര ഇസ്ലാമിസ്റ്റുകളായ ജമാഅത്തെ ഇസ്ലാമി ടീമിൻ്റെ വിദ്യാർത്ഥി സംഘടനയാണ് zudio ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുവാൻ ആഹ്വാനം നൽകി രംഗത്ത് വന്നത്. അതും വലിയ പെരുന്നാളിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്. ബഹിഷ്കരണ കാരണം ടാറ്റ ഇസ്രായേലിന് സാങ്കേതിക സഹായങ്ങൾ നൽകുന്നു എന്നതാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ഈ ബഹിഷ്കരണ ആഹ്വാനത്തോടെ ടാറ്റ സ്ഥാപനമായ സുഡിയോയ്ക്ക് ലഭിച്ച നേട്ടം ഒട്ടും ചെറുതല്ല. പലർക്കും അറിയില്ലായിരുന്നു zudio ടാറ്റയുടേതാണെന്ന്. ഇപ്പോൾ സർവ്വ കുഞ്ഞുകുട്ടികൾക്കും മനസ്സിലായി zudio എന്നാൽ ടാറ്റ എന്നാണ്. മാത്രമല്ല, zudio ഷോറൂമുകളിൽ സൂചി കുത്താൻ ഇടമില്ലാത്ത വിധം തിരക്കാണിപ്പോൾ. ഇരുന്നൂറ് ശതമാനത്തിൽ അധികമാണ് ഇപ്പോൾ വിൽപ്പന കൂടിയത്. വർഗീയ തീവ്രവാദികൾക്ക് ഈ രാജ്യം നൽകിയ ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. ടാറ്റ എന്നത് കേവലം ഒരു business ശൃംഖലയല്ല, ഇന്ത്യൻ വ്യാവസായിക സാംസ്കാരിക ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമാണ്. ഇന്ത്യൻ സാമ്പത്തിക സുരക്ഷയുടെ ഒരു വൻമതിലാണ്. ടാറ്റയുടെ ഒരു ഉൽപ്പന്നമെങ്കിലും ഉപയോഗിക്കാതെ ഒരു ഇന്ത്യക്കാരൻ്റെയും ദിനം അവസാനിക്കില്ല. ടാറ്റ എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും സുതാര്യമായ വ്യാവസായിക ശൃംഖലയ്ക്കെതിരെ സമര കോമാളിത്തരം ചെയ്യുന്ന ഈ സുഡാപ്പി കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് തന്നെ നാണക്കേടാവുകയാണ്. ഈ രാജ്യത്തിൻ്റെ സൈനിക ശക്തിയെ അപമാനിച്ചും സൈനികരെ നാണം കെടുത്തിയും വ്യാജ വാർത്തകൾ ചമയ്ക്കുന്ന മാധ്യമ പ്രവർത്തനം, ഈ രാജ്യത്തിൻ്റെ വികസനത്തെ തച്ചു തകർക്കാൻ ശ്രമിക്കുന്ന ഭീകരശക്തിയായ പാകിസ്ഥാൻ എന്ന ഭ്രാന്തൻ കൂട്ടത്തെ അനുകൂലിക്കുന്ന രാജ്യദ്രോഹികൾ, നമ്മുടെ സൈന്യത്തിൻ്റെ സുരക്ഷയിൽ കഴിഞ്ഞിട്ട് സ്വന്തം രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഈ വർഗീയ മത തീവ്രവാദത്തെ നിരോധിക്കുവാൻ സമയം കഴിഞ്ഞിരിക്കുന്നു. ലോകത്ത് മറ്റൊരിടത്തും അനുവദിച്ചു നൽകാത്ത അമിത സ്വാതന്ത്ര്യമാണ് ഇവിടെ ഇവർക്ക് ലഭിക്കുന്നത്. ഇനിയും നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു വാക്കു പറയാൻ ഒരു സുഡാപ്പിയുടെയും നാവ് പൊന്തരുത്. ഈ രാജ്യത്തിൻ്റെ മഹനീയ സംസ്കാരത്തിനെതിരെ തൂലിക ചലിപ്പിക്കാൻ ഇനി ഒരാളുടെയും വിരലുകൾ അനങ്ങരുത്. തീവ്രവാദ വിദ്യാർത്ഥി സംഘടന ഈ രാജ്യത്ത് എത്രയും വേഗത്തിൽ നിരോധിക്കണം.
എന്തായാലും ഇന്ത്യയുടെ വ്യാവസായിക സംസ്കാരത്തിന്റെ ഭാഗമായ ടാറ്റയെ ഹൃദയപൂർവ്വം ചേർത്ത് പിടിച്ച രാജ്യസ്നേഹികൾക്ക്, മതേതര വിശ്വാസികൾക്ക് സ്നേഹ നമസ്കാരം.